നാളെ പോണോന്നല്ലേ പറഞ്ഞേ? മൺഡേ.
നാളെ പോണെന്ന് പറയുമ്പോ ഇന്ന് തന്നെ ഞാൻ ഇവിടെ നിൽക്കാൻ പറ്റിയ വലിഞ്ഞേറി വന്നല്ലോ.
മൺഡേ.
അത് ഞാൻ ഓൾറെഡി പറഞ്ഞായിരുന്നു എനിക്ക് ഫ്ലൈറ്റ് ഉണ്ട്.
അല്ല, ഞങ്ങൾ പോണോന്ന് പറഞ്ഞില്ലേ? നാളെ പോകണം.
It's okay. അത് നാളെ പോണെന്ന് പറഞ്ഞില്ലേ?
ഞാൻ മൺഡേ നാളത്തേക്കിന് വേറെ അക്കോമഡേഷൻ നോക്കണം, മൺഡേ മോർണിംഗ് ആകുമ്പോഴത്തേക്കിനാണ് ഞാൻ പറഞ്ഞത്. I did not say tomorrow. Do not try to.
Okay, നാളെ നോക്കാം.
നമസ്കാരം. ബ്ലോഗർ arunima യെ 2 ദിവസം മുന്നേ ഒരു വീട്ടിൽ നിന്ന് ഇറക്കി വിടുന്നൊരു വീഡിയോ നമ്മളെല്ലാവരും കണ്ടിട്ടുണ്ടായിരിക്കും. ആ ഒരു വീഡിയോയിൽ കണ്ടപ്പോൾ അയ്യോ ഒരു പാവം പെൺകുട്ടിയെ ഈ അർദ്ധരാത്രി ഇറക്കി വിട്ടല്ലോ വിട്ടല്ലോ എന്നുള്ളൊരു സങ്കടം എല്ലാവർക്കും ഉണ്ടായിരുന്നായിരിക്കും. അങ്ങനെ ആ ഒരു വീഡിയോ കണ്ടപ്പോഴത്തേക്കും. പക്ഷേ പിന്നീടാണ് അതിൻ്റെ സത്യാവസ്ഥ എന്തായാലും പൊളിയുകയുണ്ടായത്. ഒരു പക്ഷേ ആ ഒരു വീട്ടിലുള്ള ഉടമസ്ഥർ ആ ഒരു വീഡിയോ എടുത്തില്ല എന്നെങ്കിലും മനഃപൂർവ്വം ഇറക്കി വിട്ടതായിട്ടൊക്കെ ആൾക്കാർ കരുതത്തുള്ളൂ. എന്തായിരുന്നാലും അവരൊരു വീഡിയോ എന്തോ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. ആ ഒരു വീഡിയോയിൽ തന്നെ കുറേ കാര്യങ്ങൾ പറയുന്നുണ്ടായി. പക്ഷേ എന്നിരുന്നാലും ഈ arunima എന്തിനാണ് ഇങ്ങനെ കള്ളം പറയുന്നത്? ഈ അമേരിക്ക എന്നൊക്കെ പറയുന്നത് നമ്മളെ ഇവിടുത്തെ ഉള്ളൊരു സിസ്റ്റം അല്ല അവിടെ ഉള്ളത്. അപ്പോൾ ആ ഒരു സ്ഥലത്ത് ഒരു 2-3 ദിവസമൊക്കെ ഫ്രീ ആയിട്ട് ഒരു വീട്ടിൽ താമസിക്കാൻ പറ്റുന്നതൊക്കെ തന്നെ ഏറ്റവും വലിയൊരു ഭാഗ്യമാണ്. കാരണം അവിടെയുള്ളവരുടെ സിസ്റ്റം അല്ല നമ്മുടെ ഇവിടെയുള്ളത്. അവർ രാവും പകലും കഷ്ടപ്പെട്ടിട്ടാണ് ഓരോ കാര്യങ്ങൾ ചെയ്തെടുക്കുന്നത്. അപ്പോൾ അവർ പറയുന്നുണ്ട് ഈ ഒരു ദിവസമല്ല, തിങ്കളാഴ്ച പോകാൻ വേണ്ടിയിട്ടാണ് അവർ പറയുന്നത്. ഇന്നിറങ്ങി പോകാൻ പറഞ്ഞിട്ടില്ല. പക്ഷേ ആ ഒരു കാര്യം ധിക്കരിച്ചുകൊണ്ട് മാത്രമാണ് ആ ഒരു വീഡിയോ പബ്ലിഷ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ആ ഒരു വീട്ടുകാരെ ലോകത്തിന് മുന്നിൽ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു കാര്യം തന്നെയാണ് ആ ഒരു വ്യക്തി ചെയ്തേക്കുന്നത്. പക്ഷേ ഇത് വളരെ മോശമായിട്ടുള്ള കാര്യമാണ്. അതും ഒരു ചിലവുമില്ലാതെ ചുളുവിന് ആ ഒരു വീട്ടിൽ പോയി ആ ഒരു 70 വയസ്സായിട്ട് പ്രായമുള്ള ഒരു അങ്കിളിൻ്റെ വീട്ടിൽ പോയിട്ട് അവിടെ സുഖമായിട്ട് താമസിക്കുന്നു എന്നൊക്കെ പറഞ്ഞാൽ അതൊക്കെ നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റാത്ത കാര്യമാണ്. കാരണം അമേരിക്കയിലൊക്കെ ഒരു ദിവസമൊക്കെ താമസിക്കുന്നതിന് വളരെ ബുദ്ധിമുട്ടായിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പം ആ ഒരു സാഹചര്യത്തിൽ ആ ഒരു വീട്ടിൽ താമസിക്കാൻ പറ്റിയതും സമ്മതിച്ചതും തന്നെ അവരോട് നന്ദിയാണ് പറയേണ്ടത്. അതിന് പകരം അവരെന്തോ ഇങ്ങനെ വലിയ കാര്യം അവർ അർദ്ധരാത്രി ഇറക്കി വിട്ടു എന്നുള്ളൊരു വീഡിയോ ഈ പബ്ലിക്കിൻ്റെ മുമ്പിൽ നാണം കെടുത്താനുള്ള ഒരു പരിപാടി തന്നെയാണ് ഈ arunima കാണിച്ചിട്ടുള്ളത്. എന്തായാലും തെളിഞ്ഞിട്ടുണ്ട്. പറയുന്നത് ഈ ഒട്ടകത്തിന് സ്ഥലം കൊടുത്ത മാതിരിയാണ് ഈ ഒരു കാര്യങ്ങൾ ചെയ്യുന്നത്. ഈ ഒട്ടകത്തിന് ആദ്യം കുറച്ച് സ്ഥലം കൊടുക്കും, അപ്പോൾ കുറച്ച് കയറും, പിന്നെ വീണ്ടും കുറച്ച് കൊടുക്കും, വീണ്ടും അത് കുറച്ചും കൂടി കയറും, അവസാനം കയറി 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 നമ്മൾ പുറത്താവും, ഒട്ടകം അകത്തു പോകും. ഇത് തന്നെയാണ് ഓരോ സ്ഥലങ്ങളിലും ഓരോ വിശ്വസിച്ച് വീട്ടിൽ കയറ്റി നിർത്തുന്ന ആൾക്കാർക്കും ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
US-ലാണ്, ന്യൂജേഴ്സി എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്താണ് ഞാനിതാ ഈ ഒരു വീട്ടിൽ, ഈ വീട്ടിലാണ് ഞാൻ താമസിച്ചുകൊണ്ടിരുന്നത് കേട്ടോ. അപ്പോൾ ഈ വീട്ടില് എനിക്ക് 4 വർഷമായിട്ട് അറിയുന്നൊരു പുള്ളിക്കാരനാണ് ജോർജ് എന്ന് പറഞ്ഞത്. ആള് ഭയങ്കര പാവമായിരുന്നു. എന്നെ എയർപോർട്ടിൽ നിന്നൊക്കെ വിളിച്ചു. ഞാൻ ഈ പുള്ളിക്കാരൻ്റെ വീട്ടിലൊക്കെ പോയി താമസിച്ചു. അവരുടെ മക്കളും മക്കളുടെ വീട്ടിലും, അതായത് ആള് വലിഞ്ഞേറി വന്ന പോലെയാണ് ആള് ഇവിടെ താമസിക്കുന്നത്. അത് എനിക്കറിയില്ലായിരുന്നു. എൻ്റെ അടുത്ത് സ്നേഹത്തോടെ വിളിച്ചു. ഇവിടെ വന്ന് താമസിക്കാൻ പറഞ്ഞപ്പോൾ ഒരുപാട്, നിങ്ങൾക്കറിയാം, എൻ്റെ വീഡിയോയിൽ കാണുന്നവർക്കറിയാം, ഞാൻ ഒരുപാട് വീടുകളിൽ പോയിട്ട് അങ്ങനെ താമസിക്കാറുണ്ട് എന്നെ സ്നേഹത്തോടെ വിളിക്കുമ്പോൾ. സോ ഞാൻ അങ്ങനെ ഇവിടെയും വന്ന് താമസിച്ചതാണ്. പക്ഷെ എന്താ, അമേരിക്ക വന്ന് ഫസ്റ്റ് ഡേയിൽ രണ്ടാമത്തെ ദിവസമാണെന്ന്, രണ്ടാമത്തെ ദിവസം തന്നെ ഇങ്ങനെ ഉണ്ടാവുമെന്ന് ഞാൻ വിചാരിച്ചില്ല.
അതായത് 2 ദിവസം ഞാൻ താമസിച്ചു, ഇതിപ്പോൾ മൂന്നാമത്തെ നൈറ്റായി. സോ ആളാണ് എന്നെ എയർപോർട്ടിൽ നിന്ന് വന്ന് വിളിച്ചതും. അത് കഴിഞ്ഞിട്ട് ഞാൻ ഇവിടെ വന്ന് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, എൻ്റെ കൂടെ ന്യൂയോർക്ക് സിറ്റിയിലെല്ലാം വന്നു. ഭയങ്കര പാവമായിരുന്നു, എനിക്ക് ഭയങ്കര സ്നേഹവും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പക്ഷെ ആളുടെ മക്കളും മക്കളുടെ മക്കളും ആളെ ട്രീറ്റ് ചെയ്യുന്ന അങ്ങനെയല്ല. ഇവിടെ ജനിച്ചു വളർന്ന മക്കളാണ്. ഒരു 20 വയസ്സുള്ള പെൺകുട്ടി വന്നിട്ടാണ് എൻ്റെ അടുത്ത് സംസാരിച്ചത്. എനിക്ക് ഇവിടെ നിൽക്കാൻ പറ്റില്ല, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നെല്ലാം പറഞ്ഞു. അപ്പൊ ഞാൻ 12 മണിക്ക് തന്നെ ഞാൻ അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. എന്താ പറയാ, എനിക്കറിയില്ല ഞാൻ ഇപ്പൊ ഇവിടുന്ന് എങ്ങോട്ടാ.